നിങ്ങളുടെ മാനസിക നില വളരെ സ്ട്രോങ് ആണോ അല്ലേ എന്ന് തിരിച്ചറിയാനുള്ള ഒരു പത്ത് ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ചോദ്യങ്ങളുടെ ഉത്തരം യെസ് ഓർ നോ ഉത്തരങ്ങൾ മാത്രമാണ്. ആ ഉത്തരങ്ങൾ നിങ്ങൾ ജസ്റ്റ് മനസ്സിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്യുക. പത്ത് ചോദ്യങ്ങൾ. ഈ പത്ത് ചോദ്യങ്ങളിൽ യെസ് എത്ര, നോ എത്ര, ഇത്രയും പറഞ്ഞാൽ തന്നെ നിങ്ങൾ മാനസികമായി സ്ട്രോങ് ആണോ വീക്കാണോ, നിങ്ങളുടെ മാനസിക നില നല്ലതാണോ മോശമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നുള്ളതാണ്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തത്, രാത്രി ഉറങ്ങുന്നത് നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റിനുള്ളിലെങ്കിലും ശാന്തമായിട്ട് ഉറങ്ങിപ്പോവാറുണ്ടോ എന്നുള്ളതാണ്. Yes or no. ഇരുപത് മിനിറ്റ് കൊണ്ടും ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂറൊന്നും ഉറങ്ങാൻ സാധിക്കാറില്ലെങ്കിൽ അത് നോ ആണ്. ഇരുപത് മിനിറ്റിന് മുമ്പ് തന്നെ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ കിടന്ന ഉടനെ തന്നെ വെട്ടിയിട്ടതുപോലെ കിടന്നുറങ്ങി പോകുന്നുണ്ടെങ്കിൽ യെസ് ആണ്. ഒന്നാമത്തത് ഇരുപത് മിനിറ്റ് കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. രണ്ടതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വളരെ ശാന്തമായിട്ട് റെസ്റ്റ് ചെയ്ത് എഴുന്നേൽക്കുന്നത് പോലെ ക്ഷീണമില്ലാതെ എഴുന്നേൽക്കുന്നുണ്ടോ, അതോ ഭയങ്കര ക്ഷീണവും അയ്യോ വയ്യ അഞ്ച് മണിക്ക് എഴുന്നേറ്റാലും ഏഴ് മണിക്ക് എഴുന്നേറ്റാലും എട്ട് മണിക്ക് എത്ര സമയത്ത് എഴുന്നേറ്റാലും ഉറക്കം മതിയാവുന്നില്ല, അല്ലെങ്കിൽ ഉറങ്ങിയ ക്ഷീണം മാറുന്നില്ല, അങ്ങനെയാണോ, അതോ ഉറക്കം മതിയായി നല്ല പിന്നെ ശാന്തമായിട്ട് ക്ഷീണം മാറി എഴുന്നേൽക്കുകയാണോ ചെയ്യുന്നതെന്നുള്ളതാണ്. നല്ല രീതിയിലാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ യെസ് എന്നും അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നോ എന്നുമാണ് മനസ്സിൽ കാണേണ്ടത്. മൂന്നാമത്തെ നിങ്ങളുടെ ഭക്ഷണക്രമമാണ്. ഭക്ഷണക്രമം എന്ന് പറയുന്നത് കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാറുണ്ടോ, അതും നല്ല ഭക്ഷണം ഹെൽത്തി ഫുഡ് എന്നുള്ളത് മനസ്സിലൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. പരമാവധി വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, അങ്ങനെ ഭക്ഷണത്തിൽ കോൺഷ്യസ് ആണോ അല്ലേ എന്നുള്ളതാണ് യെസ് ഓർ നോ. നാലാമത്തെ നിങ്ങളുടെ ഫോക്കസുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അരമണിക്കൂർ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതോ ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഡിസ്ട്രാക്റ്റഡായി പുറത്ത് പോവുക, പറ്റുന്നില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിനിടയിൽ പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ ഫോണിൽ വന്നാൽ പിന്നെ ഫോൺ തുറന്നു പിന്നെ അതിൻ്റെ പുറകെ കുറേ പോകുന്നു, അങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആണോ അതോ ഫോക്കസ്ഡ് ആണോ എന്നുള്ളതാണ്. ഫോക്കസ്ഡ് ആണെങ്കിൽ യെസ് എന്നും അല്ല എങ്കിൽ നോ എന്നും. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓരോ ദിവസവും വൈകുന്നേരം ആകുമ്പോഴേക്ക് മാനസികമായി തളർന്നു പോകുന്നുണ്ടോ അതോ മാനസികമായ ഉന്മേഷത്തിലാണോ എന്നുള്ളതാണ്. അയ്യോ എന്നെക്കൊണ്ട് വയ്യേ, ആകെ തളർന്ന് എന്നും പറ്റുന്നില്ല, ആകെ ടെൻസ്ഡാണ്, സ്ട്രെസ്സാണ് എന്ന ഫീലിംഗ് ആണോ, അതല്ല വളരെ ഹാപ്പി ആയിട്ട് കുടുംബത്തിലേക്ക് എത്തുമ്പോൾ സന്തോഷത്തോടു കൂടെ എത്തുന്നുള്ളതാണ്. സന്തോഷത്തോടു കൂടെ എത്തുന്നതെങ്കിൽ യെസ് എന്നും സ്ട്രെസ്ഡ് ആണെങ്കിൽ നോ എന്നും. ആറാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും മറ്റുള്ളവരൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താറുണ്ടോ എന്നുള്ളതാണ്. സന്തോഷമുണ്ട് എങ്കിൽ യെസ് എന്നും, അതല്ല അങ്ങനെ ആരെയും എനിക്ക് വേണ്ട ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്നുള്ളതാണെങ്കിൽ നോ എന്നുമാണ്. ഏഴാമത്തെ പ്രോബ്ലം സോൾവിങ്ങായിട്ട് ബന്ധപ്പെട്ടതാണ്. കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് ലൈഫിൽ വരുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫാമിലിയിൽ ഉണ്ടാകുമ്പോൾ, കുടുംബത്തിലോ ജീവിതത്തിലോ ജോലി സ്ഥലത്തോ ഉണ്ടാകുമ്പോൾ അത് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാറുണ്ടോ, അതോ ചെറിയ പ്രശ്നം പോലും പർവ്വതീകരിച്ച് ആകെ ടെൻഷൻ ആവാറുണ്ടോ എന്നുള്ളതാണ്. ഈസി ആയിട്ട് സോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് എന്നും, പറ്റുന്നില്ലെങ്കിൽ നോ എന്നും. എട്ടാമത്തത്, നിങ്ങളുമായി ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെ തമാശകളും കോമഡികളൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സറിഞ്ഞ് ഉള്ളുകൊണ്ട് ചിരിക്കാൻ കഴിയാറുണ്ടോ, പൊട്ടിച്ചിരിക്കാനൊക്കെ കഴിയാറുണ്ടോ, അതോ മറ്റുള്ളവർ തമാശ പറയുമ്പോഴും ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുക, തമാശയൊക്കെ ചിരിക്കാൻ തോന്നാത്ത അവസ്ഥയാണെന്നുള്ളതാണ്. ചിരിക്കാനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ യെസ് എന്നും, അങ്ങനെയൊന്നും തോന്നുന്നില്ല എങ്കിൽ നോ എന്നും. ഒമ്പതാമത്തത്, നിങ്ങളുടെ ഫോണ് കയ്യിലില്ലാതെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമോ? ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നുപോയാൽ ഇന്ന് സാരമില്ല ഫോണില്ലാതെയും പുറത്ത് പോയിട്ട് വരാം എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഫോൺ ഒരു അഞ്ച് മിനിറ്റ് പോക്കറ്റിൽ നോക്കിയിട്ടില്ല എങ്കിൽ അപ്പോൾ തന്നെ ടെൻഷനാവുന്ന അവസ്ഥയാണോ എന്നുള്ളതാണ്. ഫോണില്ലാതെയും ജീവിക്കാൻ പറ്റും കുറേ സമയം എന്നുണ്ടെങ്കിൽ യെസ് എന്നും, ഫോണില്ലാതെ ഒരല്പസമയം പോലും പറ്റില്ല എന്നാണെങ്കിൽ നോ എന്നും. പത്താമത്തത് എല്ലാവർക്കും ബാധകമല്ല, എന്നാലും ഒരു അഡിക്ഷനും ഇല്ലാതെ ആൽക്കഹോൾ, സ്മോക്കിംഗ്, അതുപോലെ മറ്റ് ഡ്രഗുകൾ, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും യൂസ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഓൾറെഡി അങ്ങനെ ജീവിക്കുന്നതിന് കുഴപ്പമില്ല. അതല്ല, അത് ഇതില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നാണെങ്കിൽ യെസ് എന്നും അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ നോ എന്ന് പറയാം. ഇപ്പോൾ നമ്മളിവിടെ പത്ത് ചോദ്യങ്ങളാണ്. ഈ പത്ത് ചോദ്യങ്ങളിൽ എത്ര യെസ് എത്ര നോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മിക്കവാറും ആളുകൾക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ യെസ് ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. മുഴുവനും യെസ് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത്തരം ആളുകൾ mentally strong ആണ്, ഫിസിക്കലി സ്ട്രോങ് ആണ്, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല. യെസ്സിൻ്റെ എണ്ണം കുറഞ്ഞ് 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 വരുന്ന ഒരു ഫൈവ് ഒക്കെയാണ്. ഫൈവ് എസും ഫൈവ് നോയോ ആണെങ്കിൽ ശ്രദ്ധിച്ചു തുടങ്ങണം. ഒരു മൂന്നിന് താഴെയാണ് യെസ് പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ you are in danger situation. നിങ്ങൾ ശരിക്കും പേടിക്കണം. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ചികിത്സ അടക്കമുള്ള എക്സ്പേർട്ടിൻ്റെ സഹായമടക്കം തേടേണ്ടി വരുന്നുള്ളതാണ്. മാനസിക നില വളരെ കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അഞ്ചിന് മേലെ എസ് ആണെങ്കിൽ അതിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി പത്താക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. സോ നിങ്ങളുടെ മാനസിക നില എത്ര എന്നറിയാൻ ഈ എസിൻ്റെ എണ്ണം മാത്രം കൗണ്ട് ചെയ്താൽ നിങ്ങൾക്ക് പറ്റുന്നുള്ളതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.